Hello, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്നൊരു സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു കറി അതിനുവേണ്ടിയാണ് വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ നമുക്ക് ഇത് നല്ല ടേസ്റ്റിയാണ്. ഇത് വഴുതനങ്ങ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ആദ്യം തന്നെ വഴുതനങ്ങ ഞാൻ എടുത്തു വെച്ചേക്കുന്നത്. ഇവിടെ മൂന്നെണ്ണം എടുത്തു വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നമുക്കിത് വാഷ് ചെയ്ത് നല്ലോണം നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുന്നതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്യാം. ഒരുപാട് അങ്ങ് കനം കൂട്ടിയല്ലാതെ കുറച്ച് കുറയുന്ന രീതിയിൽ കട്ട് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഇത് റൗണ്ടായിട്ട് ആണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് വെച്ച് ഫ്രൈ ഉണ്ടാക്കാറുണ്ട്. എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിത് വെച്ച് പല പല മസാലകൾ ട്രൈ ചെയ്ത് പുള്ളിക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. വലിയ ഇഷ്ടമാണ് ഇതങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. എനിക്ക് വഴുതനങ്ങയോട് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം ഹസ്ബൻഡിന് വലിയ ഇഷ്ടമാണിത്. നമുക്ക് ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് ഞാൻ റൗണ്ടിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്യണം. അപ്പോൾ ഫ്രൈ ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു ഗ്രേവി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫ്രൈ ചെയ്യാനായിട്ട് നമുക്ക് മസാലകൾ നമുക്ക് ആഡ് ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവൊക്കെ നമ്മുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. ഇത് എരിവുള്ള മുളക് പൊടിയും കാശ്മീരിയും കൂടെ മിക്സഡ് ആയിട്ടുള്ള മുളക് പൊടിയാണ്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പെരുംജീരപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരുപാട് മസാല ഫ്ലേവർ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രം ചേർത്താൽ മതി. കുറച്ച് അപ്പോൾ അത് ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്യാം. അതിനുശേഷം കുറച്ച് നമ്മുടെ ഗരം മസാല ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത്രയും മസാലകൾ വേണമെന്നില്ല, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ പൊടികളൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇത് നമ്മൾ ഫുള്ളായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച് നമുക്ക് വെക്കണം. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമുക്കൊരു അഞ്ച് മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിൻ്റെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണയിൽ വേണം വറുക്കാനായിട്ട്, അതായിരിക്കും കുറച്ചും കൂടെ ടേസ്റ്റ്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ ചൂടായിട്ട് നമുക്ക് വറുത്തെടുക്കാം. വറുക്കാനായിട്ട് അത് ഇടുന്നതിന് മുമ്പ് കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് കറിവേപ്പില ഒന്ന് വലുതായതുകൊണ്ട് ഞാൻ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഫ്ലേവറിന് വേണ്ടി വെളുത്തുള്ളിയാണ്, തൊലിയൊന്നും കളഞ്ഞിട്ടില്ല, ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് നമുക്ക് ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ വഴുതനങ്ങ വെച്ച് വറുത്ത് ഓരോന്നും വറുത്ത് നമുക്ക് എടുക്കാം. അങ്ങനെ ഫുള്ളായിട്ട് വെച്ച് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അങ്ങനെ നമ്മുടെ വഴുതനങ്ങ ലാസ്റ്റായിട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് നമ്മൾ ലാസ്റ്റത്തെയും കൂടെയാണ് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം ബാക്കി കുറച്ച് മസാല വന്നിട്ടുണ്ടല്ലോ, അതിലേക്ക് നമുക്ക് ഈ ഒരു സവോള റൗണ്ടായിട്ട് കട്ട് ചെയ്ത്, നമുക്ക് ഫ്രൈ ഒക്കെ ചെയ്യുന്ന രീതിയിൽ നമ്മൾ എടുക്കത്തില്ല, അതുപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്ത് ഈ മസാലയായിട്ട് മിക്സ് ചെയ്യാം. ഈ സവോള ഇടണമെന്നില്ല കേട്ടോ, ഞാനിപ്പോൾ എന്തായാലും ഗ്രേവി ബാക്കി വന്നതുകൊണ്ട് സവോളയും കൂടി ഇടാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ വഴുതനങ്ങ മാത്രമാണെങ്കിലും മതി, സവോള വേണമെന്നില്ല. ഞാനെന്തായാലും സവോളയും കൂടെ എടുക്കുന്നുണ്ട്. ഇതും കൂടെ ഒന്ന് റൗണ്ട് ചെയ്ത് ഇതിൽ ഈ മസാലയിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് അതും കൂടെ ഒന്ന് വറുത്തെടുക്കാം. കണ്ടോ, ഇങ്ങനെ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി വന്ന എണ്ണയിലേക്ക് ഇതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ സബോളയും വഴുതനങ്ങയും നമ്മൾ നല്ലോണം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഫ്രൈ ചെയ്യുന്നതാണ് നമുക്ക് കുറച്ച് ടൈം എടുക്കത്തുള്ളൂ, ബാക്കി പെട്ടെന്നാണ്. ഇനിയിപ്പോൾ നമുക്ക് ലാസ്റ്റായിട്ട് ഇതെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഗ്രേവി ആക്കണ്ടേ. അപ്പോൾ ഫ്രൈ ചെയ്തത് ഇവിടെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അടുത്ത ഐറ്റം ഞാൻ കാണിച്ചു തരാം. ഒരു ബൗളിൽ നമ്മൾ കുറച്ച് തൈരാണ് എടുത്തിരിക്കുന്നത്. ചെറുതായിട്ടൊന്ന് വിസ്ക് വെച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കട്ടകളില്ലാതെ എടുക്കണം. ഒരുപാട് പുളിയില്ലാത്ത ടൈപ്പ് തൈര് എടുക്കുന്നതായിരിക്കും നല്ലത്. എന്നാൽ പുളി ഒട്ടും ഇല്ലാത്ത ടൈപ്പും ആയിരിക്കരുത്, ഒരു മീഡിയം ലെവലിൽ നിൽക്കുന്ന രീതിയിൽ നമ്മൾ കട്ടകളൊന്നും ഇല്ലാതെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനാവശ്യമായിട്ടുള്ള നമുക്ക് ഉപ്പ് ആഡ് ചെയ്യാം. പിന്നെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചതൊന്ന് ലൂസാക്കി എടുക്കണം.
കണ്ടോ, നമ്മൾ നല്ല രീതിയിൽ ലൂസാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വഴുതനങ്ങയും സബോളയും നല്ലോണം തണുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് വഴുതനങ്ങയൊക്കെ ആഡ് ചെയ്യാം. ഞാനിത് ഫുള്ളായിട്ട് ആഡ് ചെയ്യുന്നില്ല, കുറച്ച് ഫ്രൈ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്, ഹസ്ബൻഡിന് ഫ്രൈ ഇഷ്ടമായതുകൊണ്ട്. അപ്പം ബാക്കിയുള്ളത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ സബോളയും ഇട്ട് കൊടുക്കാം. അതിനുശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ആ തൈരുമായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കിതൊന്ന് കടുക് താളിച്ചൊഴിക്കണം. അപ്പോൾ അതോടുകൂടി നമ്മുടെ പരിപാടി അങ്ങ് കഴിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതൊന്ന് നമുക്ക് കടുക് താളിച്ചും കൂടെ നമുക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. താളിക്കാനായിട്ട് ഞാനിവിടെ കറിവേപ്പില, ചെറിയുള്ളി, വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കടുകും നമ്മുടെ നല്ല ജീരകം ഉണ്ടല്ലോ അതുമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടെ എടുക്കുന്നുണ്ട്. താളിക്കാനായിട്ട് ഞാനിവിടെ നമ്മുടെ പാനിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കടുകും നമ്മുടെ നല്ല ജീരകവും ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. ഇതിപ്പോൾ ചൂടായിട്ടുണ്ട്, കടുക് ഇട്ട് പൊട്ടിക്കാം. പൊട്ടിക്കഴിയുമ്പം നമ്മുടെ ഉള്ളിയെല്ലാം അതിലേക്ക് ഇടാം. കുറച്ച് മുളക് പൊടിയും കൂടി ഇടാം. അങ്ങനെ ഇത് മൂപ്പിച്ച് നമുക്ക് നമ്മുടെ ആ ഒരു ഗ്രേവിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഈ താളിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടോ, ഇതിങ്ങനെ ചേർത്ത് നമ്മളൊരു പത്ത് മിനിറ്റോളം വെച്ചിട്ട് ശേഷം വേണം നമുക്ക് ഇത് കഴിക്കാനായിട്ട് എടുക്കാനായിട്ട്. ഒരു തവണയെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. ഇതുണ്ടെങ്കിൽ വേറെ കറികളൊന്നും വേണ്ട. സത്യം പറഞ്ഞാൽ ഇന്നത്തെ ഞങ്ങളുടെ ഇവിടുത്തെ കറി ഇത് മാത്രമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഒരു തവണയെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്യാൻ മറക്കല്ലേ. ഉപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുത്ത് നമുക്കിത് പത്ത് മിനിറ്റ് ശേഷം നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.